വേനൽക്കാലത്ത് നല്ല തണ്ണിമത്തൻ ജ്യൂസ്.
ഇപ്പോൾ നല്ല ചൂട് സമയമല്ലേ. ഈ മാർച്ച് ഏപ്രിൽ മെയ് പകുതിയാകുമ്പോഴേ മഴ വരാൻ സാധ്യതയുള്ളൂ. അതുവരെ ചൂട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മാസങ്ങളാണ് എ സി ഒക്കെ കൂടുതൽ വർക്ക് ചെയ്യുന്നത് എല്ലാവരുടെയും വീട്ടിൽ. ഇപ്പോൾ സോളാറൊക്കെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ എ സി ഒക്കെ ധാരാളം ഉപയോഗിക്കാം. പക്ഷെ ഞാൻ എൻ്റെ മക്കൾ പറയേ, അതാത് സീസണിൽ അതാത് പിന്നെ ഫ്രൂട്ട്സ് നമ്മുടെ കേരളത്തിലിറങ്ങും. അപ്പോൾ ഈ ചൂ ചൂട് കാലഘട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സാണ് തണ്ണിമത്തൻ. ഈ തണ്ണിമത്തനം കൊണ്ട് ഒരു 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 പ്രയോജനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഞാനൊരു തോരൻ വെച്ചു, നല്ല സൂപ്പറായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കൂട്ടിയിട്ട് തക്കാളി, പച്ചത്തക്കാളി തോരൻ പോലെ ഇരിക്കും കേട്ടോ. ഞാനത് ആ വീഡിയോക്കകത്ത് അത് മെൻഷൻ തക്കാളി തോരൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിച്ച് ഈ പച്ച തക്കാളി തോരൻ വെക്കുന്നതാണ്. നല്ല, ഞാൻ ആ കുമ്പളങ്ങ കൊണ്ട്, കുമ്പളങ്ങ അല്ല, കുക്ക് ഇത് നമ്മുടെ തണ്ണിമത്തനം കൊണ്ട് ഞാൻ വെച്ചത് തോരൻ വെച്ചത് ഞാൻ ഈ പച്ചത്തക്കാളി തോരൻ വെച്ചൊരു ടേസ്റ്റായിരുന്നു. നല്ലതാണ്. ഞാൻ രണ്ട് ദിവസം വെച്ചിരുന്നത് കൂട്ടി കേട്ടോ. അത് നമ്മുടെ ശരീരത്തിനും നല്ലതാണെന്നാണ് പറയണത്. നല്ല തണവ് നമുക്ക് കിട്ടുമെന്നാണ് പറയണേ. അതുപോലെ തന്നെ ജ്യൂസാണെങ്കിലും നല്ല ഒരു ജ്യൂസാണ്. ഞാനൊരു ഈ തണ്ണിമത്തൻ വാങ്ങിയിട്ട് ഞാൻ കുറച്ച് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച്, എന്നിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പറ്റുമെങ്കിൽ ഉച്ചയ്ക്കും ഓരോ ഗ്ലാസ് കുടിക്കും. പിന്നെ ഇതൊട്ടും പഞ്ചസാര ചേർത്തിട്ടില്ല, വെള്ളം ചേർത്തിട്ടില്ല. ഉള്ളി കുക്കും ഇത് മാത്രമാണ്, നമ്മുടെ തണ്ണിമത്തൻ മാത്രം എടുത്തിട്ട് ഞാൻ മിക്സിക്കകത്ത് അടിച്ചു വെച്ചതാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, നിങ്ങൾ ഈ ചൂട് സമയത്ത് ഇതൊക്കെ വേണം ഏറ്റവും കൂടുതൽ കുടിക്കാൻ. കാരണം ചൂട് സമയം ഇപ്പം നല്ല തണുപ്പാണ് ശരീരത്തിന്. എല്ലാ ഡോക്ടർമാരും ഒക്കെ പറയുന്ന ഇത് കഴിക്കാനാണ് പറയുന്നത്. അപ്പം ഞാൻ ഓർത്തേ, വെറുതെ ഒരു എല്ലാവർക്കുമൊക്കെ അറിയാം ഇപ്പം, എന്നാലും ഞാനൊരു വീഡിയോ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്തിടാമെന്ന് വിചാരിച്ചെടുത്തതാണ് തണ്ണിമത്തൻ ജ്യൂസ്. ഇങ്ങനെ കുറച്ച് മേടിച്ച് അടിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അടിച്ച് മൂടി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ദാഹിക്കുമ്പം കുടിക്കാം, നല്ലതാണ്. ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ നിങ്ങൾ എന്നെ കണ്ടൊക്കെയല്ലേ ഞാൻ എന്നാ നമ്മൾ വല്ലതും ചെയ്തുകൊണ്ടിരുന്നേ. ഒത്തിരി കാലം നിങ്ങളെന്നെ കണ്ടതല്ലേ. ഇനിയിപ്പം പലപ്പോഴും പല വീഡിയോയ്ക്കകത്തും കമൻസ് കൊടുത്തേക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് ആൾക്കാരുടെ ഒരു അഭിപ്രായം ഞാൻ കേട്ടു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇനി കുറേ നാൾ ഞാനൊന്ന് മറിഞ്ഞു നിന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കുകയും പിന്നെ ഞാൻ കഴിക്കുന്ന ജ്യൂസ്, ഞാൻ കഴിക്കുന്ന ജ്യൂസുകളൊന്നാണ് ഈ പറയുന്ന തണ്ണിമത്തൻ ജ്യൂസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇത് കഴിച്ചാൽ നമുക്ക് കണ്ണിനും നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും എല്ലാം നല്ലൊരു കുളിർമയാണ്.